നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായ നിസ്സാരക്കാരനല്ല. ഈ ആറ് ശീലങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാളും. മലയാളികൾക്ക് ചായ വെറും ഒരു പാനീയം മാത്രമല്ല, അതൊരു വികാരം കൂടിയാണ്. ചിലപ്പോഴൊക്കെ ചില കൊച്ചു വർത്തമാനങ്ങൾക്ക്, ഒറ്റപ്പെടലിൽ നിന്ന് പുറത്തു കടക്കാൻ, ഉന്മേഷത്തിന്, അങ്ങനെ പല ഘടകങ്ങളാണ് ഓരോ ചായയ്ക്ക് പിന്നിലുള്ളത്. രാവിലെയും വൈകുന്നേരവുമുള്ള ചായ കുടി നമുക്കൊരു ശീലമാണെങ്കിലും പലപ്പോഴും അഞ്ചിൽ കുറയാതെ ചായ കുടിക്കുന്ന ചായപ്രേമികളും ഉണ്ട്. ചായകളിലും വൈവിധ്യങ്ങൾ ഒരുപാടാണ്. തേയില, പഞ്ചസാര, പാൽ തുടങ്ങിയവയുടെ അളവിലെ ഏറ്റക്കുറച്ചിലുകളാലും ചായയുടെ രുചി വ്യത്യാസപ്പെടുന്നു. ചായ നമുക്ക് നൽകുന്ന ഉന്മേഷം ചെറുതല്ല. വ്യത്യസ്ത തരം ചായകൾ ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുകയും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യും. എന്നാൽ പലപ്പോഴും ചായ കുടിക്കുമ്പോൾ നാം ചെയ്യുന്ന തെറ്റുകൾ നമ്മുടെ ഹൃദയാരോഗ്യത്തെ വരെ ബാധിച്ചേക്കാം. അടുത്തിടെ എയിംസ്, ഹാർവാർഡ്, സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ പരിശീലനം നേടിയ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റുമാർ അത്തരം ശീലങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. വെറും വയറ്റിൽ ചായ കുടിക്കുന്നത്. പലപ്പോഴും രാവിലെ നമ്മൾ ചായ കുടിക്കുന്നത് ഒഴിഞ്ഞ വയറ്റിലാകും. എന്നാൽ ഇത് ആമാശയ പാളികളെ പ്രകോപിപ്പിക്കും. ഇത് റിഫ്ലക്സ്, ഓക്കാനം, പൊതുവായ അസ്വസ്ഥത തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഭക്ഷണം കഴിച്ചതിന് ശേഷം ചായ കുടിക്കുന്നതാണ് പൊതുവെ നല്ലത്. അടുത്ത സൂപ്പർ ഹോട്ട് ചായ. അറുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള താപനിലയിൽ പതിവായി ചായ കുടിക്കുന്നത് അന്നനാളത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായി ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കുടിക്കുന്നതിന് മുമ്പ് ചായ അല്പം തണുപ്പിക്കുന്നത് അത് സുരക്ഷിതമാക്കും. അടുത്ത നമ്മൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് രാത്രി വൈകി ചായ അല്ലെങ്കിൽ ഗ്രീൻ tea കുടിക്കുന്നത്. ഈ ചായകളിലെ കഫീൻ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുകയും ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇത് കരളിൻ്റെ പ്രവർത്തനങ്ങൾക്കും മൊത്തത്തിലുള്ള ക്ഷേമത്തിനും നിർണായകമാണ്. അടുത്തത് പഞ്ചസാരയുടെ അളവ്. കോൾഡ് ചായകളിലോ പാൽ ചായകളിലോ മുപ്പത് മുതൽ നാൽപ്പത് ഗ്രാം വരെയും പഞ്ചസാര ഉപയോഗിക്കാറുണ്ട്. ഇത് ഫാറ്റി ലിവറിനും പ്രമേഹ സാധ്യതയ്ക്കും കാരണമാകുമെന്ന് ഡോക്ടർമാർ പറയുന്നു. മധുരമില്ലാത്ത ചായ കുടിക്കുന്നതിലൂടെയോ പഞ്ചസാര പരിമിതപ്പെടുത്തുന്നതിലൂടെയോ ഈ അപകട സാധ്യതകൾ ലഘൂകരിക്കാനാകും. അടുത്ത അഞ്ചാമത്തെ കാര്യം ഡീടോക്സ് അല്ലെങ്കിൽ സ്ലിമ്മിംഗ് tea. പലപ്പോഴും ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള എളുപ്പ പരിഹാരമായി വിൽക്കപ്പെടുന്ന ഇത്തരം ചായകൾ ദീർഘകാലത്തേക്ക് ഉപയോഗിച്ചാൽ നിർജ്ജലീകരണം, ഇലക്ട്രോലൈറ്റ് അസന്തുലിതാവസ്ഥ, കുടലിന് കേടുപാടുകൾ എന്നിവയ്ക്ക് കാരണമാകാം. അടുത്ത ഗ്രീൻ tea സത്ത് അമിതമായി ഉപയോഗിക്കരുത്. ഗ്രീൻ tea പൊതുവായി സുരക്ഷിതമാണെങ്കിലും സാധാരണയായി സപ്ലിമെൻറ്റുകളിൽ കാണപ്പെടുന്ന ഉയർന്ന അളവിലുള്ള ഗ്രീൻ tea സത്ത് കരളിൽ വിഷബാധയേൽക്കുന്നതിന് കാരണമാകാം. അപ്പോൾ ചായ കുടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.